ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? നമ്മളോട് സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഏകദേശം ഒരാഴ്ചൻ്റെ മേലെയായിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട്. പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ളൊരു ഒരു അവസ്ഥയിലൊന്നും ആയിരുന്നില്ല. വേറെ ഒന്നുമല്ല, വയനാടിൻ്റെ ആ ദുരന്തമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ഭയങ്കര ഫീലായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിലത്തെ ആരൊക്കെയോ മരിച്ച ഒരു ഫീൽ തന്നെയായിരുന്നു. കാരണം വയനാട് എന്ന് പറയുമ്പോൾ എൻ്റെ സ്വന്തം വീട് നെല്ലിയാമ്പതീൻ്റെ അതേ ഒരു അവസ്ഥയാണ്. എനിക്ക് ആ ഭാഗമൊക്കെ കാണുമ്പോൾ അതേപോലെ തന്നെയാണ് കേട്ടോ തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തോ ഭയങ്കരൊരു ഫീലായിരുന്നു. ആ ന്യൂസുകൾ തന്നെ ഇങ്ങനെ വെച്ച് കണ്ടുകൊണ്ടിരിക്കുകയും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നേരത്തെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഞായറാഴ്ച ദിവസം എടുത്ത വീഡിയോ ആണ്. അതായത് വയനാട് ദുരന്തമൊക്കെ ഉണ്ടാകുന്നതിൻ്റെ തലേന്നെടുത്ത വീഡിയോ ആയിരുന്നു കേട്ടത്. ചൊവ്വാഴ്ച ദിവസം ഇടാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. തിങ്കളാഴ്ച ഞാൻ വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അതുകൊണ്ട്. അപ്പോൾ ഞായറാഴ്ച വൈകുന്നേരം ഒരു മീൻകറിയൊക്കെ വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പിറ്റേ ദിവസത്തേക്കായല്ലോ. അപ്പോൾ അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മൺചട്ടി വാങ്ങിച്ചതും അതിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് തിളപ്പിച്ചതൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അതിൽ മീൻകറി ആദ്യമായിട്ട് വെക്കുകയാണ് കേട്ടോ. പക്ഷേ പണി ആകെ പാളി. വേറൊന്നുമല്ല, ഒരു മണ്ണിൻ്റെ ചൊയ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മയക്കിയത് ശരിയായിട്ടില്ല തോന്നുന്നു. പിന്നെ ഉമ്മ വന്നിട്ട് വീണ്ടും ശരിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കെന്തോ ഫസ്റ്റ് വെച്ചപ്പോൾ ഒരു മണ്ണിൻ്റെ അങ്ങനെ ഒരു ചൊയ വന്ന പോലെ തോന്നി. അതിനിടയിൽ അമ്ന്യൂസ് കടുവാദനത്തിന് വേണ്ടിയിട്ടത് അവിടെ വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട് സ്കൂളിൽ കൊണ്ടുപോകാൻ. വരയ്ക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിറ്റേ ദിവസം രണ്ടുപേരും സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. റിൻകുട്ടിക്ക് പനിയായിരുന്നു. പിന്നെ റിൻമോളുടെ പല്ലൊക്കെ പറിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇടയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ മീൻകറിയൊക്കെ വെക്കാൻ വേണ്ടി റെഡി ആയിക്കാണ്. അപ്പോൾ ഈ ഓയിൽ ഒഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ, അങ്ങനെ പോകുമോ എന്നുള്ളതേ. അങ്ങനെ ഗ്യാസിലായിരുന്നു കേട്ടോ ഞാൻ ആദ്യമായിട്ട് തന്നെ മൺചട്ടി വെച്ചത്. അപ്പോൾ നല്ലൊരു പണിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം മീൻകറി വെക്കാൻ മാത്രമായിട്ട് തീ കത്തിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഗ്യാസിൽ വെച്ചത്. പക്ഷെ ഉമ്മ വന്നിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് അത് ഇങ്ങനെ അടി ഇങ്ങനെ വിണ്ടു പോയിന്ന്. എനിക്ക് ഭയങ്കര വിഷമമായിട്ടാണ്. ഞാൻ ആദ്യമായിട്ട് ചെയ്തൊരു പണിയാണ്. ഇതിനു മുമ്പ് ഞാൻ മൺചട്ടി മയക്കിയിട്ടില്ല, ആദ്യമായിട്ട് മയക്കിയതുമായിരുന്നു. ഉമ്മ പറഞ്ഞു തന്നിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്, കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ട്. ഞാൻ കുറേ യൂട്യൂബൊക്കെ നോക്കി, പക്ഷേ എനിക്ക് ഉമ്മ പറഞ്ഞപ്പോൾ ഇങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചു. ഇതാകുമ്പോൾ പിന്നെ എളുപ്പമല്ലേ. അങ്ങനെ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ടങ്ങനെ മയക്കിക്കായിരുന്നു. പക്ഷേ ആദ്യം തന്നെ ഗ്യാസിൽ വെച്ചത് കാരണം കൊണ്ട് അതിൻ്റെ അടി ചെറുതായിട്ടൊന്ന് വിണ്ടിട്ടുണ്ട്. ഉള്ളിലേക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, അടി ചെറുതായിട്ട് വിണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ മീൻ കറി വെക്കാനുള്ള പരിപാടിയിലേക്കാണ്. അപ്പോൾ ഞാൻ ഒരു പാത്രമായിട്ട് എടുക്കുകയുള്ളൂ. ആദ്യം ഉള്ളിയൊക്കെ ഇതിൽ തന്നെ അരിഞ്ഞു. പിന്നെ അത് എണ്ണയിലിട്ട ശേഷം പിന്നെ തക്കാളി അരിയും. പിന്നെ ഈ തക്കാളീൻ്റെയും ഇഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷം പിന്നെ ഇതിൽ തന്നെ തേങ്ങയും കൂടി ചിരകും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അധികം പാത്രങ്ങൾ എടുക്കേണ്ട കാര്യമില്ലല്ലോ. എടുക്കണതല്ല, ഇതെല്ലാം തന്നെ കഴുകണ്ടേ. അവസാനം കറി വെച്ച് കഴിയുമ്പോഴത്തേനും ഒരുപാടാകുമല്ലോ. പിന്നെ രണ്ട് കരിവേപ്പില ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞു കരിവേപ്പിലയൊക്കെ. അപ്പോൾ ഉള്ളത് രണ്ടെണ്ണം എടുത്തിട്ടു. അങ്ങനെ പിന്നെ തേങ്ങ ചിരകാമെന്ന് വിചാരിച്ചു. തേ ഒരാഴ്ചക്കുള്ളത് ഞാൻ ചില സമയത്ത് ഒരുമിച്ച് ചിരകാറുണ്ട് കേട്ടോ. ചില സമയത്ത് അന്നന്നേരത്ത് ചിരകും. നമ്മുടെ ഒരു മൈൻഡ് പോലെ ഇരിക്കുമല്ലേ. ഇന്നിപ്പോൾ എനിക്ക് അത്യാവശ്യം ഒരു ഉഷാറൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തേങ്ങയൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് ചിരകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഈസിയാണല്ലോ കറി വയ്ക്കാനും ഉപ്പേരിക്കും ചട്നിക്കുമൊക്കെ. ഞാൻ തേങ്ങ പൊട്ടിക്കുന്നത് ഈ ഇടികല്ലിൻ്റെ കുഴവ് കൊണ്ടാണ് കേട്ടോ. കത്തീനേക്കാളും എനിക്ക് ഈസിയായിട്ട് തോന്നിയിരിക്കുന്നത് ഈ ഇടികല്ലിൻ്റെ കുഴവ് കൊണ്ട്.
പൊട്ടിക്കുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ അമ്നൂസ് ചിത്രമൊക്കെ വരച്ചിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ചിത്രം വരച്ചു എന്നല്ലാണ്ട് പിറ്റേ ദിവസം സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ പിന്നെ തേങ്ങയൊക്കെ ചിരകുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരകി ചിരകി വേറൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റി വയ്ക്കുകയാണ്. തക്കാളിയൊക്കെ അരിഞ്ഞ അതേ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ തേങ്ങയും കൂടി ചിരകുന്നത്. അത് അങ്ങനെ തേങ്ങയൊക്കെ ചിരകി പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ബാക്കി കുറച്ചെടുത്തിട്ട് അരയ്ക്കാനും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രാവിലെ എണീച്ചിട്ട് വർക്കിന് പോകുന്ന സമയത്തൊക്കെ ചിരകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ഞായറാഴ്ചത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. പിന്നെ തിങ്കളാഴ്ച രാവിലെ തന്നെ ഞാൻ അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് ഇഡ്ഡലി എപ്പോഴും കിട്ടില്ല കേട്ടോ, സത്യം പറയാലോ, എനിക്ക് ഇഡ്ഡലി കിട്ടുകയില്ല. അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും അറിയില്ല, ഇഡ്ഡലി അങ്ങനെ കിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം എന്തോ ഇഡ്ഡലി നല്ലോണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തി പറഞ്ഞാണ് പച്ചരിയും പിന്നെ ഉഴുന്ന് കുറച്ച് മതി, പിന്നെ ഒരുപാട് ചോറും ഇടാൻ. പക്ഷെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇഡ്ഡലി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ പയറും ഉരുളക്കിഴങ്ങും കൂടി ഒരു ഉപ്പേരിയും വെച്ച് ചോറും കറിയും എല്ലാം റെഡിയായി ചട്നിയൊക്കെ അരച്ചു. അങ്ങനെ ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ട് ഞാനങ്ങനെ വർക്കിന് പോയിട്ടാ. അപ്പോൾ വർക്കിന് പോയി കഴിഞ്ഞിട്ടുള്ള കുറച്ച് വിശേഷം കൂടി കാണിക്കാം. അങ്ങനെ വർക്കിന് പോയപ്പോൾ ഇന്ന് നമ്മുടെ പുതിയ സ്റ്റാഫ് ഉണ്ടല്ലോ മഞ്ജു ചേച്ചി, നമുക്ക് ലഡു ഒക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി ഒരു മാസം തികച്ച് സാലറി വാങ്ങിച്ചതിൻ്റെ സന്തോഷത്തിൽ നമുക്ക് ലഡുവൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആദ്യം എടുക്ക് കേട്ടാ, നീയല്ലേ എന്നെ പഠിപ്പിച്ചത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലഡുവൊക്കെ ഇങ്ങനെ കഴിച്ചു. അപ്പോൾ കടയിൽ കുറച്ച് സ്റ്റാഫുകളുണ്ട്, കാഞ്ചി ചേച്ചി എല്ലാവർക്കും കൂടി ഇങ്ങനെ പങ്കാണ് കേട്ടോ ലഡു. ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് ഓരോ ചിലവുകൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടും. അപ്പോൾ ഇന്നത് മഞ്ജു ചേച്ചീൻ്റെ വകയായിരുന്നു എന്ന് മാത്രം. അങ്ങനെ ലഡുവൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ എനിക്ക് നല്ലൊരു തലവേദനയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കാപ്പി കുടിക്കാൻ വേണ്ടി പോയി. ഷോപ്പിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ കാപ്പി കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള എ കെയറിലേക്ക് പോയി. അപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, ഒഴിഞ്ഞ് കിടക്കായിരുന്നു. ഈ സമയത്തൊക്കെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കാപ്പിയൊക്കെ കുടിച്ചു. വൈകുന്നേരം വരുന്ന സമയത്ത് കുട്ടികൾക്ക് പാനിപൂരിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായിട്ട് ഇവർ പറയണം പാനിപൂരി വേണമെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.